ഹായ്, എല്ലാവർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിതാ ഇപ്പോൾ ഇവിടെ ഒരു ചെറിയ വില്ലേജിലാണ് നിൽക്കുന്നത്. ഇവിടെ ആകെ കുറച്ച് വീടുകളേ ഉള്ളൂ. സോ ഞാൻ ഒരു 8 മണിയായപ്പോൾ എണീച്ചാണ് കേട്ടോ. എൻ്റെ ഡ്രസ്സ് ഉണങ്ങാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. ഡ്രസ്സൊക്കെ ഇതാ നിലത്ത് വീണ് കിടക്കുന്നുണ്ട്. നല്ല കാറ്റ് വീശുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് എന്തെങ്കിലും കഴിക്കണം. അപ്പം ഞാൻ ഇവരുടെ അടുത്ത് നേരത്തെ വന്നിട്ട് ചോദിച്ചു, മുട്ട മേടിച്ച് കഴിഞ്ഞാൽ അവിടെ കുക്ക് ചെയ്യട്ടെ എന്ന്. അപ്പോൾ അവർ സമ്മതിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ മുട്ട ഇതാക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. ഹായ്, ഓലാ. ആ, എന്താണിത്, വലിയ തത്തമ്മയുണ്ട് കേട്ടാ, ചെറുതും വലുതും ഒക്കെ. എൻ്റെ മുട്ട ഞാനവിടെ പുഴുങ്ങാൻ വേണ്ടിയിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ നൂഡിൽസ് പോലത്തെ, നൂഡിൽസ് പോലത്തെ അല്ല, നൂഡിൽസ് തന്നെ ഞാൻ മേടിച്ചിട്ടുണ്ട്. വെജിറ്റബിൾസ് ഒക്കെ ഇട്ടിട്ട് അവരുണ്ടാക്കിയിട്ടുള്ളത്. എൻ്റെ കുളിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. മുടിയെല്ലാം ജട പിടിച്ചിരിക്കുവാണ്, ചീകിയിട്ടില്ല, നനഞ്ഞ് പകുതി നനഞ്ഞിരിക്കുവാണ്. ഞാനിവിടെ വണ്ടി വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അവിടെ ഒരു വണ്ടി കാണുന്നുണ്ട്, പക്ഷെ അത് ഭയങ്കര പഴയ വണ്ടി, സ്ലോ ആയിട്ടേ പോകുള്ളൂ. അതുകൊണ്ട് ഞാൻ അതിൽ പോകുന്നില്ല. ഒരു ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, എന്താ പറയണേ? ആ, എന്തോ പറയുന്നുണ്ട്. എന്തായാലും ഇടയ്ക്ക് വണ്ടി വരും. അപ്പൊ ഞാൻ മെയിൻ റോഡിലേക്കാണ് കേട്ടോ പോകുന്നത്. ഞാൻ ഇവിടുന്ന് വേറൊരു സ്ഥലത്തേക്കാണ് പോകുന്നത്. കാരണം ഞാൻ ഈ വഴി പോകാനാണ് വിചാരിച്ചത്, പക്ഷെ ഈ വഴി പോയി കഴിഞ്ഞാൽ ഞാൻ എത്തൂല. ഒരു 400 കിലോമീറ്റർ ഉണ്ട് ഏകദേശം. സോ ഞാൻ മെയിൻ റോഡ് വഴി കുറേ ദൂരം പോയിട്ട് പിന്നെ ഓഫ് റോഡ് തന്നെയാണ്. ഒരു രണ്ട് ഓഫ് റോഡ് പിടിക്കണ്ടല്ലോ പറഞ്ഞിട്ടാണ് ഞാൻ മെയിൻ റോഡിലേക്ക് പോകുന്നത്. എന്തായാലും കുളി കഴിഞ്ഞ് എൻ്റെ ഡ്രസ്സെല്ലാം അലക്കി. ഇനിയിപ്പോൾ കുഴപ്പമില്ല. ഏഴ് ഏഴ് ഡ്രസ്സുണ്ട്, ഏഴ്, ഓരോ ദിവസം ഓരോന്നിടാ. അങ്ങനെയാണ്, എല്ലാ ദിവസവും അലക്കുന്നില്ലല്ലോ. ഇനിയിപ്പോൾ അടുത്ത ആഴ്ച ആയിരിക്കും അലക്കുന്നത്. ആഴ്ചയിൽ ഒരു ദിവസമൊക്കെയാണ് അലക്കാറുള്ളൂ. പിന്നെ ഞാനിപ്പോൾ പോകുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ സെൻട്രൽ അമേരിക്കയിലെ ആരും പോവാത്തൊരു സ്ഥലമാണ്. ഒരു കാട്ടിനുള്ളിൽ ബോട്ടിലൊക്കെയാണ് പോകാൻ പറ്റുള്ളൂ. കുറേ ഓഫ് റോഡ്, അത് കഴിഞ്ഞ് റോഡ് പിന്നെ ഇല്ല. ബോട്ടിൽ പോയിട്ട് നടന്നൊക്കെ പോകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. ആരും എക്സ്പ്ലോർ ചെയ്യാത്തൊരു സ്ഥലമാണ് കേട്ടോ. സെൻട്രൽ അമേരിക്കൻ്റെ മൊസ്കിറ്റിയോ റീജിയൻ എന്തോണ് ആ റീജിയൻ്റെ പേര്. ഒരു സ്റ്റേറ്റ് പറയില്ലേ, പ്രൊവിൻസ് ഒക്കെ ഇല്ലേ, അതുപോലെയാണ് ആ ഒരു സ്ഥലം കേട്ടോ. അങ്ങോട്ടാണ് ഞാൻ പോകുന്നത്. ഭയങ്കര ജംഗിളും സീൻ ഡ്രഗ്സും എക്സ്ട്രീം സീനായിട്ടുള്ള ഒരു ഏരിയ ആണ്. കൂടുതലും ഗരിഫുണ ട്രൈബും വേറെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ട്രൈബിലെ ആൾക്കാരൊക്കെയാണ് അവിടെ ഉള്ളത്. ഞാൻ എന്തായാലും അങ്ങോട്ടാണ് പോകുന്നത്. 400 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്. നല്ല ചൂടായിരിക്കും, നല്ല ബുദ്ധിമുട്ടായിരിക്കും അതുവഴി പോകാനൊക്കെ. പക്ഷെ അതെനിക്ക് കാണണം എന്ന് ഭയങ്കര ആഗ്രഹം മനസ്സിൽ തോന്നി. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്, ക്ലൈമറ്റ് പോലും നോക്കാതെ. ഇതുവഴി നമ്മളെ ചിക്കൻ ബസ്സൊക്കെ പോകുന്നുണ്ട് കേട്ടോ. ഇവിടുത്തെ ചിക്കൻ ബസ് കുറച്ച് ഡിഫറെൻ്റ് ആണ്, ഒരുപാട് കളർഫുൾ ഒന്നുമല്ല, കൂടുതലും മഞ്ഞയാണ് കാണുന്നത്. ഞാനിവിടെ കുറേ നേരമായിട്ടോ ഇരിക്കുന്നത്, വെയിറ്റ് ചെയ്യാണ് വണ്ടി വരാൻ വേണ്ടിയിട്ട്. പക്ഷെ വണ്ടിയൊന്നും വരുന്നില്ല. അപ്പൊ ഞാൻ ഇവരുടെ അടുത്ത് ഇങ്ങനെ ഓരോ സ്കൂളിന്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കായിരുന്നു. അവിടെ അങ്ങ് ദൂരെ കാണുന്ന സ്കൂളാ. ഒരു കൊച്ചു ബാഗായിട്ട് വരുന്നുണ്ട്. അപ്പൊ ഞാൻ ചോദിച്ചു സ്കൂൾ എവിടെയാണ് എന്ന്. അപ്പൊ എനിക്ക് അവിടെ ചൂണ്ടിക്കാണിച്ചു, അവിടെ ചെറിയ സ്കൂളുണ്ട് എന്ന് പറഞ്ഞു. ഇവിടുത്തെ ഡോഗൊക്കെ നോക്ക്, ഭയങ്കര ഫ്രണ്ട്ലി ആണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
നല്ല ക്യൂട്ടല്ലേ കാണാൻ? ഇവരപ്പൊ പുറത്തേക്ക് പോകുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ അവരുടെ കൂടെ പോകുന്നത്. അവർക്ക് ദേ ഇവിടെ വണ്ടിയുണ്ട്. ഈ വണ്ടിയിൽ അവർ മെയിൻ റോട്ടിലേക്ക് പോകുന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അവര് എന്തോ കടയിൽ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി എന്തോ പോവാന്ന് പറഞ്ഞേ. ഞാനിതാ വണ്ടിയിൽ കേറിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ടിൽ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, ബാക്കിൽ ഇരിക്കുന്നുണ്ട്. ദേ ഈ കൊച്ചാണ് സ്കൂളിൽ നിന്നൊക്കെ വന്നത്. അവള് ഇവിടെ വണ്ടിയിലിരുന്ന കേട്ടോ ഫുഡ് കഴിക്കുന്നത്. ഇപ്പൊ വന്നിട്ടുള്ളൂ. അവരെങ്ങോട്ടോ പോവാണ്. അവരിവിടെ എന്നെ ഡ്രോപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി എനിക്ക് ഇതുവഴി ലിഫ്റ്റ് അടിച്ചിട്ട് വേണം പോവാന്. നല്ല മഴക്കാറുണ്ട്, ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട് കേട്ടോ. ഇപ്പൊ സമയം 1:45 ആയിട്ടുണ്ട്. ഞാനപ്പോ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. രാവിലെ ഞാൻ കുറച്ച് നൂഡിൽസും പിന്നെ മുട്ടയും കഴിച്ച് ഇപ്പൊ തന്നെ എനിക്ക് വിശക്കുന്നു. അപ്പൊ ഞാനിവിടെ ഫ്രൈഡ് ചിക്കൻ ഉണ്ട്, അതാണ് കഴിക്കുന്നത്. ഞാൻ തടി വെക്കും തോന്നുന്നു. ഞാൻ ഫുള്ള് ഷുഗറും ഫ്രൈഡ് ചിക്കനും ആണ് കഴിക്കുന്നത്. അൺഹെൽത്തി ആണ്. പക്ഷെ വേറെ ഒന്നും ഇവിടെ കിട്ടുന്നില്ല. പിന്നെ ആകെയുള്ളത് തോർത്തിയും ബീൻസും ആണ്. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഈ സെയിം ബ്രാൻഡിന്റെ തന്നെ വേറെ സ്ഥലത്ത് നിന്ന് ഞാൻ കഴിച്ച സമയത്ത് അതിന്റെ റേറ്റ് വന്ന് 30 ആയിരുന്നു. ഇപ്പോൾ ഇതിന്റെ റേറ്റ് 50 ആണ് കേട്ടോ വന്നിട്ടുള്ളത്. എന്നാലും ചീപ്പാണ്. കാരണം നമ്മളെ നാട്ടിലൊരു 165 രൂപയാണ് ഒരു ഫ്രൈഡ് ചിക്കനേ ഉള്ളൂ. എനിക്കിതാ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ആളായിട്ട് സംസാരിക്കാം. ആൾക്ക് എങ്ങനെ ഇംഗ്ലീഷ് അറിയാം. Mosquitia, no electricity, no electricity, no internet data, no nothing. Some place. Okay. Electricity ഒന്നും ഇല്ലാന്നാണ് കേട്ടോ എന്നോട് പറയണത്. അങ്ങോട്ട് എന്തിനാ പോകുന്നത്, അങ്ങോട്ടൊന്നും ആരും പോവില്ല എന്നാ പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പോകുന്നത്. എക്സ്ട്രീം അഡ്വഞ്ചർ ആയിരിക്കും. ചിലപ്പോ കുറച്ച് ദിവസം ഒന്നും വീഡിയോ ഉണ്ടാവൂല. ഈ വീഡിയോ എപ്പോഴാ കാണാന്ന് തന്നെ എനിക്കറിയില്ല. നോക്കട്ടെ, ഞാൻ അവിടെ എത്തുന്നതിന് മുന്നേ മാക്സിമം ഞാൻ ഇപ്പൊ ഓൾറെഡി ഞാൻ ഇടുന്ന വീഡിയോ ലേറ്റ് ആയിട്ടായിരിക്കും വീഡിയോസ് വരിക. അപ്പൊ ഞാൻ അവിടെ പോയതിന് ശേഷമൊക്കെ ആയിരിക്കും വീഡിയോസ് കാണുന്നത്. ചിലപ്പോ കുറച്ച് ദിവസം വീഡിയോസ് ഒന്നും വരൂലായിരിക്കും. കാരണം അവിടെ വീഡിയോ ഇടാനുള്ള ഒരു നെറ്റ്വർക്കോ അല്ലെങ്കിൽ ഇവൻ ഫോൺ ചാർജ് ചെയ്യാനുള്ള പ്രശ്നം പോലും പ്രശ്നമാണ്. There is lots of mosquito. That's why it's the name called Mosquitia.
Yeah, mosquito.
Oh, scene. Okay. നല്ല പണിയാണ് ഞാൻ വാങ്ങാൻ പോകുന്നത്. എനിക്ക് നല്ല അലർജിയാണ്. നല്ല ചൂടും കൊതു രണ്ടും അവിടെ അടിപൊളിയായിട്ടുണ്ട്. ലാ മൊസ്കിറ്റിയ എന്നാണ് ആ റീജിയന്റെ പേര്. ആ റീജിയന്റെ പേര് പോലെ തന്നെ അവിടെ മൊസ്കിറ്റോ ഉണ്ട്. മൊസ്കിറ്റോ റെപ്പല്ലന്റ് ഉണ്ട്. പക്ഷെ അതുകൊണ്ടൊന്നും താങ്ങാൻ പറ്റും തോന്നില്ല. എന്തായാലും പോയേക്കാം, പോണമെന്നൊരാഗ്രഹം തോന്നി, അതുകൊണ്ടാ ഞാൻ പോണേ. ആ വണ്ടിയിൽ നിന്ന് ഞാൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ഈ റോട്ടിലൂടെയാണ് ഞാൻ പോകുന്നത്. ആക്ച്വലി എനിക്ക് ബോട്ടിൽ വേണം പോകാനായിട്ട്. പക്ഷെ ബോട്ട് കിട്ടണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എപ്പോഴും ബോട്ടൊന്നും ഉണ്ടാവൂല, പല സ്ഥലത്തുനിന്ന് പോകാൻ പറ്റും. അപ്പൊ ആള് പറഞ്ഞത് ഇതുവഴി പോയാൽ എളുപ്പമാണ് എന്നാണ്. ഞാൻ പോവാൻ ഉദ്ദേശിച്ചത് ഇവിടുന്ന് വീണ്ടും ഒരു 200 കിലോമീറ്റർ അപ്പുറം പോയിട്ടാണ്. അതിനേക്കാളും നല്ല ഇതുവഴി പോകുന്നതെന്നാണ് ആള് പറഞ്ഞത്.
Night in the house and talk to you and get to know you better. I'm a good friend.
Yeah, but Yeah, I got it, but now it's
I'm not, Like I say, I'm taking to you my house. I'm not gonna take you to my house to in disrespect to you or nothing like that.
Yeah, I understand.
I would love to have company.
Yeah, I understand.
Okay.
But where is the YouTube? YouTube.
You too.
But now it's just 4 o'clock, so I have 2 more hours. I'll stop around 6 o'clock.
Be careful, Tita.
Usually I travel till 6 o'clock. Then I stay somewhere. That's it. I hope I can find a safe village on the way. Maybe.
It's gonna be.
<laughs>
It's gonna be. I hope you do. I have a friend that he goes to work over there.
Hey. <laughs> Hi, hi.
I think that I don't have YouTube.
Oh, you don't have the YouTube, really?
I don't really deal with that, but you know.
Oh, okay. Maybe Instagram?
YouTube.
Yeah, YouTube.
See, I have. I say I don't use it really. I'm not gonna use it for you.
Okay. Okay. Yeah, I can give my channel.
Thank you.
Yeah.
It was my pleasure. Okay. My pleasure.
Yeah. <laughs>
If one day you come back up here, call me.
Yeah, maybe I can.
Okay. Or just call me for WhatsApp anytime. Like that we can get in touch.
I don't know which way I will come because I'm going La Mosquitia
Why you do that for?
to see the world. I love to see the village.
Take me with you. Take me with you.
This is my video. You can watch it. But it's not in English. It's my language, Malayalam.
Okay. Thank you, baby.
Yeah. Okay, thank you so much. Just a minute.
Nice to meet you.
Just a minute. I want to take the bag.
You need help?
Wait. No, it's okay. I'm fine. Thank you.
Be careful, yeah. Okay.
Yeah.
Be careful.
You ever been to La Mosquitia?
No.
No.
Like I say, most of my life I live in Florida.
USA. Yeah.
Yeah, I've been living here since 2019.
Yeah, lots of people told me there is no electricity.
How's my English?
It's good. It's good.
I'm doing good, right?
Yeah, it's good.
I try.
That's my sound on my video.
Okay.
<laughs> Okay. Nice to meet you. Thank you so much.
You welcome.
Keep in touch. Thank you. Bye bye.
Send me a message sometime.
Yeah, sure. Bye bye. ആള് എന്നെ വീട്ടിലേക്ക് വിളിക്കുകയാണ്. കുറേ പ്രാവശ്യം എൻ്റെ അടുത്ത് പറഞ്ഞു വീട്ടിലേക്ക് വാ, അവിടെ സ്റ്റേ ചെയ്യാ, എന്നിട്ട് നാളെ പോയാൽ മതി, ഇവിടുന്ന് ഡയറക്റ്റ് ബസ് ഉണ്ട്. പത്തൂക്ക എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അപ്പം ഇതുവഴി ഒറ്റയ്ക്ക് പോകുന്നത് സേഫ് അല്ല, ഡേഞ്ചറാണ്, വണ്ടിയൊന്നും കിട്ടില്ല, രാവിലെ മാത്രമേ ബസ്സുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ ബസ്സിലല്ല പോകുന്നത്, ഞാൻ ഓരോ വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ചതാണ്, അതൊക്കെ പറഞ്ഞിട്ടിരിക്കുവാണ്. ഒരു വണ്ടി വരുന്നുണ്ട്, ലിഫ്റ്റ് അടിച്ച് നോക്കാം. പശുവൊക്കെ ഉണ്ട്. ഹോലാ, നിർത്തിയോ? ആ. ഓ, Patuca.
Patuca, very long way.
Yeah. <laughs> Okay, thank you. Yeah, nice to meet you. അവര് ഇവിടെ തൊട്ടപ്പുറം വരെ ഉള്ളൂ കേട്ടോ, ഒരുപാട് ദൂരമില്ല. അവര് നിർത്തിയതും ഇല്ല. ചെളിയാണ്, ഇനി അങ്ങോട്ട് ഓഫ് റോഡും ചെളിയൊക്കെയാണ്. ഹായ്. നല്ല ആൾക്കാരാണ് കേട്ടോ അവിടെ വില്ലേജിലെ ആൾക്കാരൊക്കെ അടിപൊളിയാണ്, നല്ല ഫ്രണ്ട്ലി ആണ്. എനിക്കിതാ ഈ ഒരു വണ്ടിയിൽ ലിഫ്റ്റ് കിട്ടിയിട്ട് കേട്ടോ. അവരെവിടേക്കാന്നൊന്നും അറിയില്ല. ഹോലാ. അവരെന്നോട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട് കേട്ടോ. മഴ കൂടിക്കഴിഞ്ഞാൽ സീനാ. ഇവിടെ ഒരു ടാർപ്പായൊക്കെ കാണുന്നുണ്ട്. ഇതുവഴിയൊക്കെ പോകുമ്പോ കൃഷിയിടങ്ങളാണ് കേട്ടോ കാണുന്നത്. ഇവിടൊക്കെ കൂടുതലും കൃഷി മൈസാണ്. നോക്കിയേ, അവിടെ എല്ലാം പശുവിനെ കാണാൻ പറ്റുന്നുണ്ട്. ഇതുവഴിയാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓ, ടാസ്ക്കാണ്. ആ പുള്ളിക്കാരൻ പറഞ്ഞത് വെറുതെ അല്ല, ഈ രാത്രിയിൽ വണ്ടി കിട്ടില്ല. രാത്രി എന്ന് പറഞ്ഞാൽ ഇപ്പൊ 4 മണി ആയിട്ടുള്ളൂ. എന്നാലും മഴയും ഇരുട്ടും ചെളിയും റോഡ് കുറവാണ്. ഇവരൊക്കെ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവര് രാവിലെ ഒരു 6 മണിയൊക്കെ ആകുമ്പോ തന്നെ ഫുൾ എല്ലാ സ്ഥലത്തേക്കും പോയി തുടങ്ങും. നമ്മളെ നാട്ടിലൊക്കെ ഒരു 8 മണിയാകുമ്പല്ലേ പോകുന്നേ, പക്ഷെ ഇവര് രാവിലെ 6 മണിക്ക് തന്നെ പോകും. അതാണ് ഇവര് എണീക്കുന്ന തന്നെ ഒരു 5 മണി, ചിലരൊക്കെ 4 മണി ആ ടൈമിൽ എണീക്കും. അതുപോലെ തന്നെ ഉറങ്ങുന്നത് എപ്പോഴാ? ഒരു 7 മണി, 8 മണി, 9 മണി ആ ടൈമിലൊക്കെ ഉറങ്ങും. ഞാനപ്പോ എഡിറ്റിങ്ങിനൊക്കെ നിൽക്കൂലേ, അപ്പൊ ആ സമയത്ത് ആരെങ്കിലും യൂറിൻ പാസ് ചെയ്യാനൊക്കെ എണീച്ച് കഴിഞ്ഞാൽ എന്നോട് ചോദിക്കും, ഇതുവരെ ഉറങ്ങിയില്ലേ എന്ന് ചോദിക്കും. അതായത് 9 മണിക്കൊക്കെ എന്നോട് ചോദിക്കുന്നു ഇതുവരെ ഉറങ്ങിയില്ലേന്ന്. നോക്ക്, കുറേ പശുക്കൾ വഴി കൂടെ ഒക്കെ പോകുന്നു. വണ്ടികൾ സ്ഥിരം പോകുന്ന റൂട്ടും കൂടെ അല്ല, അതുകൊണ്ടാണ് സിമ്പിളായിട്ട് ഇത് പോകുന്നത് ഇങ്ങനെ ഇതുവഴി. അവിടെ കാണുന്ന കൃഷി മൊത്തം സന്ധ്യയാണ് കേട്ടോ. എന്താണ് സന്ധ്യ? നമ്മളെ വാട്ടർമെലോണാണ്. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ എനിക്കിത് മനസ്സിലായത്. കാരണം ചെറിയൊരു ഇത്രേ ഉള്ളൂ, അത് വളർന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിച്ചത് അതെന്താണ് സന്ധ്യ. സന്ധ്യ സി. പോകുന്ന വഴി കണ്ടാ, ഇതുവഴിയൊക്കെയാണ് കേട്ടോ പോകുന്നത്. നോക്ക്, നടുവില് വെള്ളവും ജസ്റ്റ് ഒരു മരം വെച്ചിട്ടാണ് ബ്രിഡ്ജൊക്കെ ഉണ്ടാക്കിയിട്ടുള്ളത്. ടാസ്ക് വഴികളാണ് കേട്ടോ, ഇങ്ങനത്തെ വഴി കൂടാണ് പോകുന്നത്. ഇവിടെ എന്താ നമുക്ക് ഇങ്ങനത്തെ വഴിയിലും ടോൾ റോഡാണോ? ഒരു വണ്ടി വരുന്നുണ്ടല്ലോ പുറകിൽ, ആ വണ്ടി എങ്ങിട്ടാണോ എന്തോ. നോക്ക് കണ്ടാ, പൈസ കൊടുക്കുന്നുണ്ട് അവിടെ. ടോളാന്ന് തോന്നുന്നു, ടോള്. ദേ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട് സൈഡിൽ കൂടെ. ഇതുപോലെ ഏതൊക്കെ കാട്ടിന്റെ ഉള്ളിലൂടെ വഴിയില് വെള്ളം പോകുന്നുണ്ട്. ആ വെള്ളത്തിലൂടെ ഒക്കെ വേണം എനിക്ക് ലാ മൊസ്കിറ്റിയയിലേക്ക് പോകാനായിട്ട്. ഒരു കാട്ടിനുള്ളിലൂടെയാണ് കേട്ടോ പോകുന്നത്. ശരിക്കും ഒരു ഫോറസ്റ്റ് ആണേ. ഇവരെവിടേക്കാ പോകുന്നതെന്ന് തന്നെ എനിക്കറിയില്ല. ഞാൻ ചോദിക്കുമ്പോ ഇവർ ഏതോ മെക്സിക്കോയിലുള്ള സ്ഥലത്തിന്റെ പേരൊക്കെയാണ് മാപ്പിൽ ടൈപ്പ് ചെയ്ത് അയച്ചത്. കേറ്റൊക്കെയാണ് കേറുന്നത്, ഫുൾ ഓഫ് റോഡും. ഇന്ന് എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. നെറ്റ്വർക്ക് ഇല്ലാത്ത സ്ഥലമാണെങ്കിൽ പ്രശ്നമാണ്. ഇപ്പൊ ഇവിടെയൊക്കെ നോ സർവീസ് ആണ്, പക്ഷെ ഇവിടെയൊക്കെ ഫുൾ കാടല്ലേ. ആൾക്കാർ താമസിക്കുന്നിടത്ത് എവിടെയെങ്കിലും റേഞ്ച് ഉണ്ടാവും. പക്ഷെ ചില സ്ഥലത്ത് എന്താന്ന് വെച്ചാൽ അപ്ലോഡ് ചെയ്യാനൊന്നും റേഞ്ച് ഉണ്ടാവില്ല.
3G 2G ഒക്കെ ഉണ്ടാവും. ജസ്റ്റ് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ഉപയോഗിക്കാൻ പറ്റും, അതിൽ കൂടുതലൊന്നും ഉപയോഗിക്കാൻ പറ്റില്ല. അങ്ങനത്തെ വഴിയാ. ഇതൊക്കെ കയറ്റായതുകൊണ്ട് തന്നെ ഇങ്ങനത്തെ റോഡും മോശമായതുകൊണ്ട് വളരെ സ്ലോ ആയിട്ടാ പോകുന്നത്. ആ വണ്ടി നേരെ അങ്ങോട്ടാ പോയത് കേട്ടോ. ബൈ. അങ്ങോട്ട് മുകളിലേക്ക് വീടുകളുണ്ട്. കറക്റ്റ് ഞാനൊരു കാട്ടിന്റെ നടുവിലാണുള്ളത്. ഇവിടെ ഒരു സിഗ്നൽ പോലും ഇല്ല, നോ സിഗ്നലാണ്. ഇന്ന് രാത്രി ഇനി സിഗ്നൽ കിട്ടുമോന്ന് എനിക്കറിയില്ല. എനിക്ക് കൂട്ടിന് ദേ അവിടെ ഒരു ഡോഗ് ഉണ്ട്, കടിക്കാണ്ടിരുന്നാൽ മതി. പോകുന്ന വഴിയുണ്ട്, അവിടെ മൊത്തം മഴയായിരുന്നു എന്ന് തോന്നുന്നുണ്ട്. ഫുള്ള് ചെളിയാണ്. വണ്ടി ഇട്ടാൽ തന്നെ വണ്ടി സ്ലോ ആയിട്ടേ പോകുള്ളൂ. 4x4 വണ്ടി ഉണ്ടെങ്കിലാണ് ഇതുവഴി പോകാൻ പറ്റുള്ളൂ. ചെളി നോക്ക്, സൈഡിൽ കൂടെ പോകാൻ പറ്റും. നടുവിൽ മറ്റേ കുളം പോലെയാ റോഡ് കിടക്കുന്നത്. വണ്ടി ഒന്നും കിട്ടിയാൽ മതിയായിരുന്നു. ഇപ്പൊ സമയം 5:30 ആയിട്ടുണ്ട് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടൊക്കെ വണ്ടി വരുന്നുണ്ട്. ഇതുപോലെ അങ്ങോട്ട് നിന്ന് പോയാൽ മതി. അവരെന്നെ നോക്കുക, ഈ ഒറ്റക്ക് ഈ വൈകുന്നേരം എങ്ങോട്ടാ പോണേന്നുള്ളത്. കണ്ടോ, പോയി കഴിഞ്ഞാൽ കുളത്തിലൂടെ പോണ പോലെയാ. സിഗ്നൽ പോലും ഇല്ല. അതാ ഞാൻ ആലോചിക്കുന്നത്. ആൾക്കാർ ഒരാൾ നടന്നു വരുന്നുണ്ട് അവിടുന്ന്. ഞാനിതൊരു വണ്ടിയിൽ ലിഫ്റ്റ് അടിച്ച് കയറിയിട്ടുണ്ട്. ലക്ക് എന്നൊക്കെ പറഞ്ഞ ഇതാണ് എന്റെ ലക്ക്. കാരണം എന്താ അറിയോ, ഞാൻ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തേക്കാണ് ഇവര് പോകുന്നത്. ഇതാരാന്നറിയോ, പോലീസാണ്. പോലീസിന്റെ വണ്ടിയാണ്. കിലോമീറ്റർ കണക്കിന് അപ്പുറം എവിടെ ഓടുന്നോ വരിക. കാരണം ഇവിടെ സാധനങ്ങളൊന്നും കിട്ടൂലല്ലോ. ഇതുപോലെ പോയിട്ടാണ് ഓരോ സാധനങ്ങൾ എടുത്തിട്ട് അവര് വരുന്നത്. അപ്പൊ ഫുൾ പ്രൊട്ടക്ഷൻ ഉണ്ട്. ഒരു 6 പോലീസ് എങ്ങാണ്ടുണ്ട് മൊത്തം. 5ഓ 6ഓ പേരുണ്ട് ഉള്ളില്. പുറത്തിരിക്കുന്ന ഉള്ളിലൊന്നും ഇരിക്കാനുള്ള സ്ഥലമില്ല കേട്ടോ. സെറ്റായി. ഇവിടുന്ന് എത്ര ടൈം എടുക്കും അറിയില്ല. ഒരു 2 hours ഒക്കെ എടുക്കുമായിരിക്കും. രാത്രി ആവുമായിരിക്കും എന്തായാലും. ആ പോലീസ് വണ്ടിയിൽ ഞാൻ ഇവിടെ എവിടെയോ എത്തിയിട്ടുണ്ട്. എന്റെ ചെവിയൊക്കെ കിളി പോന്ന്, ചെവിയൊക്കെ പറക്കുന്നു. ഇപ്പൊ നല്ല റോഡുള്ള സ്ഥലത്താണ് എത്തിയിട്ടുള്ളത്. ഇവിടുന്ന് ഇനി ഒരു 32 കിലോമീറ്റർ. ഭയങ്കര അഡ്വഞ്ചർ ആയിരുന്നു കേട്ടോ. ബർപ്പിങ് വരുന്നു, സോറി, എനിക്ക് ഛർദിക്കാനൊക്കെ വരുന്നു, തല കറങ്ങുന്നു തോന്നുന്നു. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടിയിൽ വന്നിട്ട് അത് പറന്നാ വന്ന് ഭയങ്കര തിരിവും ഫുൾ ഓഫ് റോഡും. അതുകൊണ്ട് തന്നെ ആകെ തലയും മേലും മൊത്തം കുലുങ്ങി. അതുകൊണ്ട് എനിക്ക് വോമിറ്റ് ചെയ്യാൻ വരുന്ന പോലെ ഉണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നല്ല റോഡാണോ എന്താ അവസ്ഥ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഇവിടെ നല്ല റോട്ടിലെത്തി. നല്ല റോട്ടിൽ കയറി 2 കിലോമീറ്റർ ആയിട്ടുള്ളൂ. ഞാനിപ്പോ ഇതുവഴി നടക്കുകയാണ്. ആ വണ്ടി കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇന്ന് അവിടെ ആ കാട്ടിൻ്റെ ഉള്ളിൽ എവിടെയെങ്കിലും ലോക്കായേനെ. ഇത് അറ്റ്ലീസ്റ്റ് ഇപ്പൊ ഒരു റോഡുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇനിയൊരു 32 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ പത്തൂക്ക എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്തെത്തും. അവിടുന്ന് ഇങ്ങനെ ബോട്ടൊക്കെ എടുത്തിട്ട് വേണം പോകാനായിട്ട്. അതെപ്പോഴാ അവൈലബിലിറ്റി എന്നൊക്കെ അവിടെ എത്തിയതിനു ശേഷം വേണം ചെക്ക് ചെയ്യാൻ. ആ സൈഡൊക്കെ കാണുന്നത് മലയാണ് കേട്ടോ. ഇവിടെ നോക്ക്, കുറേ വീടുകൾ കാണാൻ പറ്റുന്നുണ്ട്. വീട് പണി നടക്കുന്നുണ്ട്, വീടും കാണുന്നുണ്ട്. ഇതെന്താ സംഭവം എന്നറിയില്ല കേട്ടോ.
എനിക്ക് നേരെ നടന്നുകൊണ്ടിരിക്കുന്നു ഞാൻ. കണ്ടെയ്നർ വെച്ചിട്ടാണ് വീടുകൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അതിൽ AC ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. നോക്ക്, എന്താന്ന് മനസ്സിലാവുന്നില്ല. അതിന്റെ പുറകിലെന്താ വെള്ള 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 കളർ കണ്ടാ എന്തോ വെച്ചേക്കുന്നത്. കൃഷിയാണോ വേറെന്താണോ ഒരു ഐഡിയയും കിട്ടുന്നില്ല കേട്ടോ നോക്കിയിട്ട്. കണ്ടോ കണ്ടോ, അവിടെ നോക്കി കുറേ കൊമ്പ് കമ്പ് കമ്പ് ഇങ്ങനെ ഇട്ടേക്കുന്നു. എനിക്കൊരു ബൈക്കിൽ ലിഫ്റ്റ് കിട്ടിയിട്ടുണ്ട്. ബൈക്കിലാണ് പോകുന്നത്. റോഡപ്പം 1 കിലോമീറ്റർ എന്തായാലും നല്ലത്. റോഡ് മോശം തന്നെയായിരുന്നു കേട്ടോ. ആളെ പത്തുക്കേക്കാണ്. ഞാനിവിടെ പത്തൂക്കയിൽ വന്നിറങ്ങിയിട്ടുണ്ട് കേട്ടാ. ഇനിയിപ്പോ സ്റ്റേ ചെയ്യാനുള്ള ഒരു സ്ഥലം കണ്ടുപിടിക്കണം. ഇവിടെ ഒരു കടയിൽ ബീഫ് വിൽക്കുന്നുണ്ട് കേട്ടോ. ബീഫ് സ്റ്റേക്കാന്ന് തോന്നുന്നു. പിന്നെ നമ്മളെ ചിപ്സ് ഉണ്ടല്ലോ, ചിപ്സ് അവർ ഫ്രഞ്ച് ഫ്രൈസ് ഒക്കെ കഴിക്കുന്ന പോലെ ഇങ്ങനെ അതിന്റെ കൂടെ കഴിക്കാനുള്ള ഫുഡായിട്ടാണ് കേട്ടോ ഇവിടെ കാണുന്നത്. ഞാൻ ഈ കടയിലെ പുള്ളിക്കാരൻ്റെ അടുത്തും ഞാൻ ചോദിച്ചു എവിടെ സ്റ്റേ ചെയ്യാൻ എവിടെയെങ്കിലും സ്പേസ് കിട്ടുമോ ടെൻ്റ് അടിക്കാൻ. പക്ഷെ ആള് പറഞ്ഞു ആൾ ഇവിടുത്തെ ആളല്ല, വേറെ എവിടെയാണ് ഫുഡൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ട് വേറെ സ്ഥലത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. അപ്പൊ ഞാനിനി വേറെ നോക്കണം, എന്താ അവസ്ഥ എന്നറിയില്ല. ഒരുപാട് വലിയ ടൗണൊന്നല്ല, ടൗൺ വലുതാണ്, പക്ഷെ വീടുകളൊന്നും അങ്ങനെ കാണുന്നില്ല കേട്ടോ. ഞാനിത് പറയണോന്ന് നോക്കട്ടെ, എത്ര രൂപയാണെന്ന് ചോദിച്ചോട്ടെ. വിശക്കുന്നുണ്ട്. ഞാൻ കുറേ നേരം അതുവഴി നടന്നു, ക്ഷീണിച്ച് വയ്യാണ്ടായിട്ട് എൻ്റെ നടുക്ക് വേദന എടുക്കാൻ തുടങ്ങി. എന്ത് ചാട്ട ചാടിന്നറിയോ. അതിനുശേഷം ആ 30 കിലോമീറ്റർ ബൈക്കിലാണ് വന്നത്. ഡെഡായിട്ടുണ്ട്. മൂന്നാല് പേരോട് ഞാൻ ചോദിച്ചു എവിടെയെങ്കിലും ടെൻ്റ് അടിക്കാൻ സ്ഥലമുണ്ടോ. അവസാനം ഒന്നും കണ്ടില്ല. പിന്നെ ഇവിടെ ഒരു ഹോട്ടൽ കണ്ടപ്പോൾ ഞാൻ ഹോട്ടലെടുത്തു. ഞാനങ്ങനെ എടുക്കാറില്ല. ഞാൻ ജസ്റ്റ് റേറ്റ് ചോദിച്ചു. റേറ്റ് ചോദിച്ച സമയത്ത് വലിയ കുഴപ്പമില്ല, 650 രൂപയാണ് വരുന്നത്. ഞാൻ ലാസ്റ്റ് എവിടെയോ പോയ സമയത്ത് ഏതോ സിറ്റിയിൽ ഞാൻ ഹോസ്റ്റലിൽ എടുത്തപ്പോൾ ഹോസ്റ്റലിന് 650 വരുന്നുണ്ടായിരുന്നു. ഇത് റൂമാണ്, റൂമായിട്ട് 650 വരുന്നുള്ളൂ. ഈ കാണുന്നതാണ് കേട്ടോ റൂം. എൻ്റെ ബാഗ് ഞാൻ ദേ താഴെ വെച്ചിട്ടുണ്ട്. നല്ല കൊതു കടിക്കുന്നുണ്ട്, അത് മാത്രമേ പ്രശ്നമുള്ളൂ. ദേ പഴയ TV ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മിററുണ്ട്. രണ്ടുപേർക്ക് ലാവിഷായിട്ട് കിടക്കും. ഇപ്പം രണ്ടുപേര് ഒരുമിച്ചൊക്കെ ട്രാവൽ ചെയ്യുന്നവർക്കാണെങ്കിൽ ഷെയർ ചെയ്തെടുക്കുകയാണെങ്കിൽ ഒരാൾക്ക് 100-300 സംതിങ് രൂപയേ വരുള്ളൂ. ഒറ്റയ്ക്കായതുകൊണ്ട് പിന്നെ ഫുൾ എക്സ്പെൻസ് ഞാൻ തന്നെ എടുക്കണം. ഇതാ വാഷ്റൂം ഉണ്ട്, വെള്ളമുണ്ട് കേട്ടോ അവിടെ കുളിക്കാനൊക്കെ ആയിട്ട്. ടോയ്ലറ്റ് പേപ്പർ അവർ തരും, ഇപ്പോൾ തരാമെന്ന് പറഞ്ഞു.
ഇത് AC ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല കൂളിംഗ് ഒക്കെ ഉണ്ട്. ഇവിടെ അത്യാവശ്യം ചൂടുള്ള ഒരു ഏരിയ ആയി തുടങ്ങിയിട്ടുണ്ട്. ഇനി കുറച്ചുകൂടെ അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ മൊത്തം ചൂടുള്ള ഏരിയ ആയിരിക്കും. ബോട്ടിന്റെ കാര്യം ഞാൻ ചോദിച്ചപ്പോൾ ഇവർക്ക് വലിയ ഐഡിയ ഇല്ല, എപ്പോഴെങ്കിലും ഒരു ബോട്ട് പോകുള്ളൂ എന്നൊക്കെയാണ് പറയുന്നത്. ഞാനത് ഗൂഗിളിൽ തന്നെ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കണം. പിന്നെ ഞാൻ അവിടുന്ന് ഫുഡ് മേടിച്ചിട്ടുണ്ട് കേട്ടോ. ദേ ഇതാണ് ഫുഡ്. ഇത് തോർത്തിയുണ്ട്, ബീഫുണ്ട്, പിന്നെ ഇതെല്ലാം കൂടെ മിക്സ് ആയിട്ടാണ് അവർ തരുന്നത്. ബീൻസ് ഉണ്ട്, ചീസ് ഉണ്ട്, നമ്മളെ ചിപ്സ് ഉണ്ടല്ലോ, പൊട്ടറ്റോ എന്ന് പറയുന്നത് നമ്മുടെ ബനാന ചിപ്സ്. ആ ബനാന ചിപ്സ് ആണ് കേട്ടോ ഈ കാണുന്നത്. അതാണ് അപ്പോൾ കഴിക്കാൻ പോകുന്നത്. ഫുഡിന് 85 ആണ് വരുന്നത്, റൂമിന് 200. അതായത് ഇവിടുത്തെ പ്രൈസ് ആട്ടോ ഞാൻ പറയുന്നത്. Okay, thank you. Nice talking to you. Yeah, <laughs> okay, thank you. You.
Nieto.
Sí, sí, okay. <laughs> ഇതെന്താ സംഭവം എന്നറിയോ? പുള്ളിക്കാരി ഞാൻ നാളെ പോകുന്ന സ്ഥലത്ത്, സി ഗ്രാസിയസ്, ഡേഞ്ചറസ് ആണ്, അവിടെ സിഗ്നൽ ഇല്ല, കറണ്ട് ഇല്ല, അങ്ങോട്ട് പോവണ്ടെന്ന് പറഞ്ഞിട്ടാണ് പുള്ളിക്കാരുടെ കൊച്ചുമോൻ ആരാന്ന് തോന്നുന്നു ഇംഗ്ലീഷിൽ എൻ്റെ അടുത്ത് സംസാരിച്ച്. അതിന് കുറച്ച് സംസാരിച്ചതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ, അതുകൊണ്ടാണ്. ഓക്കെ.
Plan de viaje.
Sí.
Pero
ഇവിടുത്തെ ആൾക്കാരൊക്കെ നല്ല സ്നേഹമുള്ള ആൾക്കാരാണ് കേട്ടോ.
De aquí, esa.
ഞാനിതാ ഇന്നിവിടെ കിടന്നുറങ്ങാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. സോ ഈ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് അവസാനിപ്പിക്കാൻ പോവാണ്. നെക്സ്റ്റ് ഡേ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.